യാത്രക്കാരെ ദുരിതത്തിലാക്കി ഇൻഡിഗോ വിമാന സർവീസുകൾ റദ്ദാക്കലും വൈകലും തുടരുകയാണ്. ഇതോടെ കേരളത്തിലെ വിമാനത്താവളങ്ങളിലടക്കം വ്യാപകമായി യാത്രാ പ്രതിസന്ധിയാണ് ഉണ്ടായിരിക്കുന്നത്. കരിപ്പൂരിലും തിരുവനന്തപുരത്തും നെടുമ്പാശ്ശേരിയിലും യാത്രക്കാർ വലഞ്ഞു. ഡൽഹിയിൽ നിന്നുള്ള എല്ലാ വിമാന സർവീസുകളും ഇൻഡിഗോ റദ്ദാക്കി.
പൈലറ്റുമാർക്ക് കൂടുതൽ വിശ്രമം അനുവദിക്കുന്ന ക്രൂ ഡ്യൂട്ടി ടൈം ചട്ടം നടപ്പാക്കിയതോടെയാണ് ഇൻഡിഗോ വിമാന സർവീസുകൾ പ്രതിസന്ധിയിലായത്. രാജ്യവ്യാപകമായി 600-ലധികം വിമാന സർവീസുകളാണ് ഇൻഡിഗോ വിമാനം റദ്ദാക്കിയത്. ഡൽഹിയിൽ 225 സർവീസുകളും ബംഗളൂരുവിൽ 102 സർവീസുകളും റദ്ദാക്കി. തിരുവനന്തപുരത്ത് നിന്നുള്ള 4 സർവീസുകൾ റദ്ദാക്കി. കരിപ്പൂരിലും കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലും സമാന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. പല വിമാനങ്ങളും വൈകിയാണ് സർവീസ് നടത്തുന്നത്. കരിപ്പൂരിൽ ഇന്ന് പുലർച്ചെ മുതലുള്ള അബുദാബി, ദമാം, ദുബായ്, ഹൈദരാബാദ് സർവീസുകൾ മുടങ്ങി. നെടുമ്പാശ്ശേരിയിൽ ഇൻഡിഗോ വിമാനങ്ങൾ കൂട്ടത്തോടെ വൈകിയത് യാത്രക്കാരെ വലിയ പ്രതിസന്ധിയിലാക്കി. പല വിമാനത്താവളങ്ങളിലും യാത്രക്കാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. പുതിയ ക്രൂ ഡ്യൂട്ടി ടൈം ചട്ടം നടപ്പാക്കുന്നതിൽ ഇൻഡിഗോയ്ക്ക് വന്ന വീഴ്ചയാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണം. പ്രതിസന്ധിയിൽ ഖേദം പ്രകടിപ്പിച്ച ഇൻഡിഗോ അടുത്ത 3 ദിവസം കൂടി റദ്ദാക്കൽ തുടരുമെന്നറിയിച്ചു. സർവീസ് പൂർണ്ണമായി സാധാരണ നിലയിലാകാൻ ഒരു മാസത്തിലേറെ സമയം വേണ്ടിവരുമെന്നാണ് വിലയിരുത്തൽ. പ്രതിസന്ധി നേരിടാൻ കഴിയാത്ത ഇൻഡിഗോയെ കേന്ദ്ര വ്യോമയാന മന്ത്രി അതൃപ്തി അറിയിച്ചിരുന്നു. ഇൻഡിഗോയുടെ പ്രതിസന്ധിക്ക് കാരണം കേന്ദ്ര സർക്കാരാണെന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചു. സർക്കാർ കുത്തകകളെ പ്രോത്സാഹിപ്പിച്ചതിന്റെ ഫലമാണ് ഇൻഡിഗോയുടെ പ്രതിസന്ധിക്ക് കാരണമെന്നും സാധാരണക്കാരാണ് ഇതിന്റെ ഇരയാകുന്നതെന്നും രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, News Malayalam.